സോ നമ്മൾ ഇപ്പൊ നോക്കുകയാണെങ്കിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളിൽ ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ബസ് വേർഡാണ്, റൈറ്റ്? എല്ലാവരും അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. അപ്പൊ എത്രത്തോളം Kerala ത്തിലെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സ് അഡോപ്റ്റ് ചെയ്തു? നമുക്ക് ഫിലോസഫി ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ട്. നമ്മുടെ ഫിലോസഫി ഡിപ്പാർട്ട്മെന്റുകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ എത്തിക്കൽ ആസ്പെക്ട്, അതിന്റെ ഫിലോസഫിക്കൽ ആസ്പെക്ട്സ് എത്ര പേര് ഡിസ്കസ് ചെയ്ത് കോഴ്സ് കരിക്കുലത്തിൽ ആഡ് ചെയ്തിട്ടുണ്ട്? Kerala ത്തിലെ ഇന്നത്തെ ലീഡിംഗ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ്, ഈ പറഞ്ഞ അശോക, ജിന്ദൽ, മുഞ്ചാൽ, ഈ പറയുന്ന ഏത് യൂണിവേഴ്സിറ്റീസ് എടുത്തു കഴിഞ്ഞാലും, ഫ്ലെയിം എവിടെ എടുത്തു കഴിഞ്ഞാലും നമ്മൾ കാണും നമ്മുടെ ഇപ്പൊ ലോകം മാറുന്നത് അത്ര സ്പീഡിലാണ്. ഇന്ന് രാവിലെ ന്യൂസ് വന്നു, 700 എംപ്ലോയീസിനെ ഇൻഫോസിസ് ഫയർ ചെയ്തു എന്ന്. 700 ഇപ്പൊ എടുത്ത ഫ്രഷേഴ്സ്, അവരെ എടുത്തിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. ഒരു മാസത്തിനുള്ളിൽ ഇൻ ട്രെയിനിങ്ങിൽ നിന്ന ആളുകളെ ഫയർ ചെയ്തു എന്ന് പറയുന്ന ന്യൂസ് കാണുന്നു. ഇപ്പൊ എടുത്ത കുട്ടികളെ എന്തുകൊണ്ട് ക്യാമ്പസിൽ നിന്ന് പ്ലേസ് ചെയ്ത് വന്നതേ ഉള്ളൂ? എന്തുകൊണ്ടായിരിക്കാം? കാരണം ലോകം മാറുന്നത് അത്ര സ്പീഡിലാണ്. അതിനനുസരിച്ച് നമ്മുടെ കരിക്കുലം മാറുന്നില്ല. നമ്മുടെ പബ്ലിക് യൂണിവേഴ്സിറ്റികളിലെ കരിക്കുലം മാറുന്നത് വളരെ പതുക്കെയാണ്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റിന് കൺട്രോൾ ഇല്ലാത്ത സ്ഥലമല്ല. ഇത് ഒന്നിനെയും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി എന്നല്ല വിളിക്കുന്നത്, അതിനെയൊക്കെ സ്റ്റേറ്റ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് എന്നാണ് വിളിക്കുന്നത്. അതായത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അടിയിൽ നോട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് എക്സിസ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ തന്നെ ആ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റെഗുലേഷൻസിലും അതിന്റെ ഗൈഡ് ലൈൻസിന്റെ ഇടയിലാണ് ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യുന്നത്. എല്ലാ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളുടെയും അക്കാഡമിക് കൗൺസിലിൽ 3 സ്റ്റേറ്റിന്റെ റെപ്രസെന്റേറ്റീവ്സ് വേണം, എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഒരു റെപ്രസെന്റേറ്റീവ് വേണം. അതായത് അപ്പം കംപ്ലീറ്റ്ലി വിട്ടഴിഞ്ഞ രീതിയിലല്ല ഈ ഒരു സിസ്റ്റവും വർക്ക് ചെയ്യുന്നത്. ക്ലിയർ ഗൈഡ് ലൈൻസ് UGCയുടെ ഉൾപ്പെടെ ഗൈഡ് ലൈൻസിലാണ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത്. എന്നാൽ പോലും ഒരു പബ്ലിക് യൂണിവേഴ്സിറ്റി അഡാപ്റ്റ് ചെയ്യുന്നതിനേക്കാളും സ്പീഡിലാണ് ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അവരുടെ കയ്യിലുള്ള റീസോഴ്സസിന്റെയും മോർ ദാൻ that എല്ലാവരും ഒരുമിച്ച് ഒരു പേജിലാണ്. നമ്മളൊരു പ്രൈവറ്റ് പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് ഡിസെൻഡിങ് ഒപ്പീനിയൻസ് ആണ്. അപ്പൊ എല്ലാവരെയും കൊണ്ടുവന്ന് ഒരു പേജിൽ ഇരുത്തി കാര്യം നടത്തിയെടുക്കുമ്പോഴത്തേക്ക് 5 കൊല്ലം കഴിഞ്ഞു, അപ്പോഴത്തേക്ക് സൊസൈറ്റി വീണ്ടും മാറി. അപ്പൊ ഒരു കാര്യം നമുക്ക് പാൻഡമിക് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ പതിനായിരക്കണക്കിന് എംപ്ലോയീസ് ആണ് ലേ ഓഫ് ആവുന്നത്. എന്തുകൊണ്ടാണ്? കാരണം നമ്മുടെ education system somehow it's not serving to what the society needs. നമ്മൾ എഞ്ചിനീയേഴ്സിനെ പഠിപ്പിച്ചിറക്കുന്നുണ്ട് BTech കൊടുത്ത്. ഈ എഞ്ചിനീയേഴ്സിന് ഒരു ഹ്യൂമൻ ആസ്പെക്റ്റും ഇല്ല. ഹ്യൂമൻ ആസ്പെക്ട് ഇല്ലാത്ത ഒരു എഞ്ചിനീയറിനെ കൊണ്ട് നാടിന് എന്ത് ഗുണം? എത്തിക്സും ഫിലോസഫിയും മനസ്സിലാകാത്ത ഒരു ഡോക്ടറിനെ കൊണ്ട് എന്ത് ഗുണം? അപ്പോ നമ്മളിപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ 8-10 കൊല്ലമായിട്ട് കരിക്കുലം ഡെവലപ്മെന്റിൽ വർക്ക് ചെയ്തിട്ട് പറയുകയാണ്, നമ്മൾ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസ് ആണ് ഇപ്പൊ പഠിക്കുന്നത്. അത് നിങ്ങൾ ഇക്കണോമിക്സ് മാത്രമല്ല പഠിക്കുന്നത്, ഇക്കണോമിക്സ് വിത്ത് ഹ്യൂമൻ ബിഹേവിയർ ആണ്.
അല്ല, അപ്പം ഈ കോഴ്സുകളിലൊക്കെ ഹ്യൂമൻ വാല്യൂസിന്റെ ഒരു മീൻസ് അതിൻ്റെ ഒരു മൊറാലിറ്റിയുടെ കൂടെ ഒരു ഇത് കടന്നു വരുമെന്നാണോ പറയുന്നത്?
അതെ, കാരണം കരിക്കുലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ക്ലാസ്സസ് നടക്കുന്നത് മെറ്റാവേഴ്സിലാണ്. ഇപ്പൊ എന്റെ യൂണിവേഴ്സിറ്റിയിൽ മെറ്റാവേഴ്സിൽ ക്ലാസ്സസ് നടക്കുന്നുണ്ട്. എന്റെ യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് എക്സാമ്പിൾ പറയാം. നമുക്ക് ഇമേഴ്സീവ് എക്സ്പീരിയൻസ് ആണ് സ്റ്റുഡൻസിന് കൊടുക്കുന്നത്. ഈ ChatGPT ഉപയോഗിക്കണോ? നമ്മുടെ സ്റ്റുഡൻസ് Kerala ത്തിലെ ChatGPT ഉപയോഗിച്ച് അസൈൻമെന്റ് എഴുതുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പഠിപ്പിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ChatGPT കുട്ടികളെ അസസ് ചെയ്യുകയാണ്. അതായത് ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചു കഴിഞ്ഞു, ഞാനൊരു set of thematic assessments ChatGPTയിൽ feed ചെയ്തു. ഞാൻ ChatGPTയോട് പറയുകയാണ് എന്റെ ക്ലാസ്സിൽ 150 കുട്ടികളുണ്ട്, ഈ 150 പേരെയും ഇവാലുവേറ്റ് ചെയ്യുന്നു. അപ്പൊ ChatGPT എന്താ ചെയ്യുന്നത്? 150 ഡിഫറെന്റ് അസസ്മെന്റ് കുട്ടികൾക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് അസസ് ചെയ്ത് കുട്ടികളുടെ മാർക്ക് എനിക്ക് തരികയാണ്. ഞാൻ ആസ് എ ടീച്ചർ ഇപ്പൊ ആലോചിച്ച് നോക്കൂ, ഒരു 16 മണിക്കൂർ ക്ലാസ് എടുക്കുന്നു, ഒരു 3-4-5 റിസർച്ച് പേപ്പർ എഴുതണം, ബുക്ക് എഴുതണം. ഇതിന്റെ ഇടയിൽ കുത്തിയിരുന്ന് ഒരു MCQ correct ചെയ്ത് വെറുതെ എന്റെ ഹ്യൂമൻ അവേഴ്സ് കളയണ്ട. അത്ര സ്പീഡിലാണ് നമ്മുടെ കരിക്കുലം മാറുന്നത്, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം മാറുന്നത്.
ഇത്തരം ന്യൂ ജനറേഷൻ കോഴ്സുകൾ ശരിയാണ്, ഇത്തരം ന്യൂ ജനറേഷൻ കോഴ്സുകൾ ഈ ഒരു പരിധിവരെയെങ്കിലും അധ്യാപകർക്ക് കൂടി ഭീഷണിയാവുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നില്ലേ?
അതിനനുസരിച്ച് Kerala ത്തിലെ എത്ര യൂണിവേഴ്സിറ്റികൾ ഇപ്പൊ മാറി.
കാരണം ഈ പറയുന്ന ChatGPT ആണെങ്കിലും ഈ AIയുടെ അത്രയും അഡ്വാൻസ്ഡ് ഫോർമാറ്റൊക്കെ വരുമ്പോൾ പലപ്പോഴും ഈ അധ്യാപകർ അത്ര കണ്ട ആവശ്യമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നില്ലേ കുട്ടികൾക്ക് പഠിക്കാനായി, ആ ഒരു പരമ്പരാഗത രീതി വെച്ച് നോക്കുമ്പോൾ?
ട്രഡീഷണൽ കോഴ്സസ് ഞാൻ സമ്മതിച്ചു, പക്ഷെ നമ്മളും അഡാപ്റ്റ് ചെയ്യണം. കാരണം ഇപ്പൊ എനിക്ക് ക്ലാസ്സിൽ നാളെ പോയിട്ട് ഒരു ലെക്ചർ എടുക്കാം, എന്നാൽ അതേ ലെക്ചർ എനിക്കൊരു അതേ സാധനം ഇപ്പൊ നമ്മൾ Kerala ത്തിൽ എന്ത് പഠിപ്പിച്ചാലും, ഇപ്പൊ ഇക്കണോമിക്സ് എടുത്താലും പൊളിറ്റിക്കൽ സയൻസ് എടുത്താലും ഇപ്പൊ ബിസിനസ്സിൽ ഒരു സബ്ജക്ട് എടുത്താലും എല്ലാം ഓൾറെഡി യൂട്യൂബിൽ ഇല്ലേ? എന്തുകൊണ്ടാണ് ഒരു സ്റ്റുഡന്റ് നിങ്ങളുടെ കോളേജിൽ നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തു വന്ന് പഠിക്കേണ്ടത്? നിങ്ങൾ എന്താണ് യൂട്യൂബിന് അപ്പുറം കൊടുക്കുന്നത്? അപ്പൊ ഞാൻ എന്റെ ക്ലാസ്സിൽ നാളെ ലിബറലിസത്തിനെ പറ്റിയോ ഇക്വാളിറ്റിയോ പറ്റിയോ ഒരു ലെക്ചർ എടുക്കുമ്പോൾ ഞാനത് സ്കിൽ ബേസ്ഡ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. ഞാനൊരു ഗെയിം കളിപ്പിച്ച് എന്റെ സ്റ്റുഡൻസിനെ കൊണ്ട് പഠിപ്പിക്കും. അപ്പൊ അവർ ആ ഇക്വാളിറ്റിയുടെ കോൺസെപ്റ്റ് മാത്രമല്ല മനസ്സിലാക്കുന്നത്, അവർ അതിനോടൊപ്പം ടീം വർക്ക് പഠിക്കും, കമ്മ്യൂണിക്കേഷൻ പഠിക്കും, പബ്ലിക് സ്പീക്കിംഗ് പഠിക്കും, എങ്ങനെ ലീഡ് ചെയ്യണം എന്ന് പഠിക്കും. ഈ സ്കിൽസ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. പക്ഷെ ഞാൻ പഠിപ്പിച്ചത് ചിലപ്പോൾ ജോൺ റോൾസിന്റെ തിയറി ആയിരിക്കാം. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ നിന്ന് ഡിഫർ ചെയ്യേണ്ടത്. അതായത് teacher education first of all മാറണം. ടീച്ചർ എഡ്യൂക്കേഷൻ മാറിയത് ഞാൻ മനസ്സിലാക്കിയത് Kerala ത്തിന് പുറത്തു വന്നതിന് ശേഷമാണ്.
ടീച്ചറും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. ടീച്ചറും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്.
അതെ, ടീച്ചേഴ്സും അപ്ഡേറ്റ് ചെയ്യണം, സിസ്റ്റവും അപ്ഡേറ്റ് ചെയ്യണം. പക്ഷെ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി വന്ന് നമ്മുടെ സിസ്റ്റം ഡിസ്റപ്റ്റ് ചെയ്യുന്നത് നല്ലതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ അതായത് ഇതെല്ലാം പ്രോപ്പർ ഗൈഡ് ലൈൻസ് ഉള്ള സാധനമാണ്. ഇത് സൂപ്പർ മാർക്കറ്റ് അല്ല. It has proper guidelines, it has proper regulations, there are accreditation bodies. Like നിങ്ങൾക്ക് NIRF-ന്റെ റാങ്ക് നോക്കാം, നിങ്ങൾക്ക് നാക്കിന്റെ അക്രഡിറ്റേഷൻ നോക്കാം, നിങ്ങൾക്ക് QS world ranking നോക്കാം. നമുക്ക് മൾട്ടിപ്പിൾ ഗൈഡ് ലൈൻസ് വഴി നമുക്ക് നല്ല യൂണിവേഴ്സിറ്റീസ് സെലക്ട് ചെയ്യാം. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഓഫ് സറേ ഓൾറെഡി അഹമ്മദാബാദിലെ ഗിഫ്റ്റ് സിറ്റിയിൽ കൊളാബറേഷൻ തുടങ്ങി. അവർ കൊളാബറേറ്റ് ചെയ്തിരിക്കുന്നത് ഞാൻ 8 കൊല്ലം വർക്ക് ചെയ്ത യൂണിവേഴ്സിറ്റിയാണ്, UPES ആയിട്ടാണ് കൊളാബറേറ്റ് ചെയ്ത് യൂണിവേഴ്സിറ്റി സിസ്റ്റം ഉണ്ടാക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഡൽഹിയിൽ Melbourne University of Melbourne global centre തുടങ്ങിയിരിക്കുന്നു, യൂണിവേഴ്സിറ്റി ഓഫ് സതാംപ്ടൺ തുടങ്ങിയിരിക്കുന്നു ഡൽഹിയിൽ ഫസ്റ്റ് ഓഫ് ഷോർ ക്യാമ്പസ്. ഇത്രയും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെന്നൊക്കെ പറഞ്ഞാൽ ലീഡിങ് QS world ranking ഉള്ള യൂണിവേഴ്സിറ്റീസ് ആണ്. ഇപ്പൊ ഞാൻ എന്താ ചെയ്യുന്നത്, ഞാൻ പബ്ലിക് പോളിസിയുടെ ഒരു കോഴ്സ് എന്റെ സ്റ്റുഡൻസിന് ഓഫർ ചെയ്യുമ്പോൾ ഞാൻ 1+1 എന്ന് പറഞ്ഞ് കൊടുക്കുക. അതായത് എന്റെ സ്റ്റുഡന്റിന് ഞാൻ 2 ട്രാക്ക് കൊടുക്കും. നിങ്ങൾ 2 കൊല്ലം എന്റെ കൂടെ വന്ന് മാസ്റ്റേഴ്സ് ഇൻ പബ്ലിക് പോളിസി എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഒരു കൊല്ലം എന്റെ കൂടെ ചെയ്തിട്ട് ഒരു കൊല്ലം US university of Rutgers എന്ന് ചെയ്യുക. നിങ്ങൾക്ക് ജോയിന്റ് ഡുവൽ ഡിഗ്രി കിട്ടും 2 യൂണിവേഴ്സിറ്റിന്ന്. അപ്പൊ ഫീസ് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഫീസ് നിങ്ങളുടെ കപ്പാസിറ്റി കുറവാണെങ്കിൽ നിങ്ങൾ 2+2 എന്റെ കൂടെ പഠിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ കയ്യിൽ കുറച്ചും കൂടി ഫീസ് പേയിങ് കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്കോളർഷിപ്പ് മേടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ, it's like സ്കോളർഷിപ്സ് ഉണ്ട്, എല്ലാ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസും മെറിറ്റ് ബേസ്ഡ് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്.
ശരി,
പിന്നെ ഡൊമിസൈൽ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന 40% ആ പേടിയുള്ള ഒരു ഫാക്ടർ ആണല്ലോ, 40% നമ്മുടെ കുട്ടികളാവോ, അതെങ്ങനെ സംഭവിക്കും? മൾട്ടിപ്പിൾ വേസ് ഉണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ പ്രീവിയസ്ലി ഞാൻ വർക്ക് ചെയ്തത് ഉത്തരാഖണ്ഡിലാണ്. അപ്പൊ അവിടെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്റ്റുഡൻസിനും ആ യൂണിവേഴ്സിറ്റിയിൽ വന്ന് ജോയിൻ ചെയ്യാം, 33% അവരുടെ ഫീസ് വേവ് ഓഫ് ചെയ്യും.
ഓക്കെ.
എല്ലാ ഗേൾ ചിൽഡ്രനും 33% വേവ് ഓഫ് ചെയ്യും. അപ്പൊ imagine a girl child from Uttarakhand would get 66% fees reduction.
അതൊരു Policy മേക്കിങ്ങിന്റെ ഭാഗമായിട്ടാണ്.
അതെ.